രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി മതപണ്ഡിതന്മാരെ മോശമാക്കുകയും മതത്തിനെ നിന്ദിക്കുകയും മതമൂല്യങ്ങൾക്ക് നിരക്കാത്ത സംസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന പാണക്കാട് ശിഹാബ് തങ്ങളെ, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ, ശിഹാബ് തങ്ങൾ അല്ല, ശിഹാബ് തങ്ങളെന്ന് പറയുന്നത് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയാണ്. സ്വാദിഖ് അലി തങ്ങളെ മഹല്ല് പുറത്താക്കാൻ വേണ്ടി മഹല്ലിന്റെ പള്ളിയുടെ വാതിൽ അടച്ചിട്ടുകൊണ്ട്
ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്.
നടക്കുന്ന ഒരു ചെറിയ മീറ്റിംഗാണ്. മീറ്റിങ്ങിന്റെ രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി ബൈഅത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ നിന്ന് എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ബൈഅത്തുമായി ബന്ധപ്പെട്ട് മഹലിലെ ജനങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിനാൽ ജനറൽ ബോഡിയുമായി ആലോചിച്ച് മാത്രമേ മേൽ വിഷയത്തിൽ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുള്ളൂ എന്ന് വിവരം ജനങ്ങളെ അറിയിക്കുകയാണ്. ആയതിനാൽ ഖാദി മയ്യത്തുമായി ബന്ധപ്പെട്ടുള്ള അനാവശ്യ ചർച്ചകളിൽ എല്ലാ സഹോദരങ്ങളും സത്യവിശ്വാസികളും പിന്മാറണമെന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഭ്യർത്ഥിക്കുന്നു.